സി പി എമ്മിന്റെ തെറ്റുതിരുത്തൽ മാർഗരേഖ അന്തിമമാക്കാൻ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും.
എന്തായി സംഗതി? ഏറ്റോ?
ഏറ്റു ഏറ്റുമുട്ടി.
മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന ആവശ്യവും സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു.
തെറ്റായി ധരിക്കണ്ട, ഞങ്ങൾക്കെതിരായ വല്ലാത്ത വികാരമാണ് അതിനവരെ നയിച്ചത് എന്ന്.
ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഞങ്ങളങ്ങനെ കാണുന്നില്ല അതിനെ.
അപ്പൊ മൂലം തിരുന്നാൾ വലിയ കേമനാണില്ലേ
എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വൻ വീഴ്ചയ്ക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ പാഠം പഠിക്കാനോ തിരുത്താനോ തയ്യാറായിട്ടില്ല മുഖ്യമന്ത്രി.
മിടുക്കന്മാർ. ആര്? മൂന്ന് പേരും.
ഇപ്പൊ തെണ്ടാൻ വരെ യൂണിയൻ മെമ്പർ ആവണം. മെമ്പർഷിപ്പിനുള്ള കാശുണ്ടെങ്കിൽ പിന്നെ എന്തിന് തെണ്ടുന്നത്?
പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? നിനക്കിപ്പോ മനസ്സിലായല്ലോ ഞാൻ ആരാണെന്ന്.